Biharൽ ഗവൺമെന്റ് ജോലികളിൽ സ്ത്രീകൾക്ക് 35% സംവരണം പ്രഖ്യാപിച്ച് NDA സർക്കാർ. പട്നയിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ തീരുമാനം. സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ച പുതിയ Bihar യൂത്ത് കമ്മീഷന്റെ രൂപീകരണവും Nitish Kumar പ്രഖ്യാപിച്ചു.
സംസ്ഥാന സർക്കാർ സേവനങ്ങളിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും തലങ്ങളിലേക്കും നേരിട്ടുള്ള നിയമനങ്ങളിൽ Biharലെ സ്ഥിര താമസക്കാരായ വനിതകൾക്ക് മാത്രമായി 35% സംവരണം ഏർപ്പെടുത്താനാണ് തീരുമാനം. പൊതുസേവനങ്ങളിൽ എല്ലാ തലങ്ങളിലും വകുപ്പുകളിലും സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. കൂടുതൽ സ്ത്രീകൾ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുകയും Biharലെ ഭരണത്തിലും ഭരണ നിർവഹണത്തിലും വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുമെന്ന് മുഖ്യമന്ത്രി Nitish Kumar വ്യക്തമാക്കി. സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ച പുതിയ Bihar യൂത്ത് കമ്മീഷന്റെ രൂപീകരണവും Nitish Kumar പ്രഖ്യാപിച്ചു. Biharലെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നതിനും അവരെ പരിശീലിപ്പിക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനുമാണ് നടപടി. യുവാക്കൾക്ക് മികച്ച വിദ്യാഭ്യാസവും തൊഴിലവസരങ്ങളും ഉറപ്പാക്കുന്നതിന് സർക്കാർ വകുപ്പുകളുമായി കമ്മീഷന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.